വിശുദ്ധമായ ശഅബാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത്. നാളെ വെള്ളിയാഴ്ച പകൽ. ഇനിയുള്ള ദിവസങ്ങളിലും ഈ പുണ്യമായ സമയങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കൂട്ടം കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ആദ്യമായിട്ട് നമ്മുടെ വീടുകളിൽ മൂന്ന് കാര്യം ഉണ്ട് എങ്കിൽ നമ്മുടെ വീട്ടിൽ ബറക്കത്തെന്ന് പറയുന്ന സാധനമേ ഉണ്ടാവൂല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവാതെ നമ്മൾ സൂക്ഷിക്കണം. പിന്നെ ഏഴ് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തും സലാമത്തും ഉണ്ടാവാനും ദാരിദ്ര്യം മാറാനും വളരെ ലളിതമായ നമ്മുടെ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ഏഴ് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഇൻഷാ അല്ലാഹ് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഒരു ദുആ പറഞ്ഞു തരാം. ആ ദുആ ഒരു മനുഷ്യൻ നിത്യമാക്കി കഴിഞ്ഞാൽ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് ഒരു ദിവസം ഇരുപത്തഞ്ച് പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് ആ ദുആ പറയണമെന്നാണ്. ഇരുപത്തഞ്ച് പറഞ്ഞില്ലെങ്കിലും ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമുക്ക് പറയാൻ പറ്റിയാൽ നമ്മൾ വിജയിച്ചു ഇൻഷാ അല്ലാഹ്. ഏതാണ് ആ ദുആ, എന്താണ് ആ ദുആഇൻ്റെ പ്രതിഫലം, ഏതാണ് ആ ദുആഇൻ്റെ അർത്ഥം, ഇതൊക്കെ വിശദമായി നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നതോടൊപ്പം തന്നെ ഇന്ന് മുതൽ നമ്മുടെ വീടിൻ്റെ വാതിലുകൾ അടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തുറക്കുന്ന സമയത്ത്, ജനലുകൾ അടക്കുന്ന സമയത്ത് തുറക്കുന്ന സമയത്ത് ഒരു ഉമ്മയോ ഒരു വാപ്പയോ ഒരു സഹോദരിയോ സഹോദരനോ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്ന ഒരു ഒരു സ്വലാത്ത് പറഞ്ഞാൽ ഒരു സ്വലാത്ത് പറഞ്ഞാൽ ജീവിതത്തിൽ പിന്നെ ബറക്കത്തുകളേ ഉണ്ടാവുകയുള്ളൂ. ഏതാണ് ആ സ്വലാത്ത്? വിശദമായി നമുക്ക് കേട്ടാലോ? ഇത് മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കണേ. അള്ളാഹു തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമ്മുടെ എല്ലാവരുടെയും ആഖിബത്ത് അവസാനം നന്നാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് നമ്മളോട് ദുആ വസിയ്യത്ത് ഓരോ ദിവസവും പറയാറുണ്ട്, നമ്മുടെ കമൻറ്റായി നമ്മുടെ ചാനലിൽ എഴുതാറുണ്ട്. അള്ളാഹു തആല പടച്ച തമ്പുരാൻ അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും സഫലീകരിക്കുമാറാവട്ടെ. എല്ലാ പ്രയാസ രോഗ ഘട്ടങ്ങളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് വിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ്. നാളെ രണ്ടാമത്തെ വെള്ളിയാഴ്ച പകൽ നമ്മളിലേക്ക് വരികയാണ്. ഇന്ന് വ്യാഴാഴ്ച നോമ്പുള്ള ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു തആല നമ്മുടെ നോമ്പിനെ കബൂലാക്കട്ടെ. നമ്മൾ എന്ത് മനസ്സിൽ കരുതിയാണ്, ചിലപ്പോൾ ചില ആളുകൾ ചില ഉദ്ദേശങ്ങൾ സഫലീകരിച്ച് കിട്ടാൻ വേണ്ടി നോമ്പ് പിടിക്കുന്നവരുണ്ടാകാം, രോഗങ്ങളൊക്കെ മാറാൻ. അള്ളാഹു തആല എല്ലാത്തിൻ്റെയും പ്രതിഫലം നമുക്ക് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ പരിശുദ്ധമായ റജബ് മാസം ഏതായാലും കഴിഞ്ഞുപോയി. ഈ ശഅബാൻ മാസത്തിൽ നമ്മളൊക്കെ ദുആ രക്കുന്നൊരു ദുആയുണ്ട്. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. ആദ്യം തന്നെ പറയട്ടെ, പല ആളുകളും നമ്മളിത് പറഞ്ഞതാണ്, എന്നാലും വീണ്ടും ചോദിക്കുന്നുണ്ട്, ഉസ്താദേ ഈ റജബ് കഴിഞ്ഞു, റജബ് മാസം കഴിഞ്ഞു പോയി, പിന്നെ എന്തിനാണ് അല്ലാഹുമ്മ ബാരിക് ലനാ എന്ന ദുആയിൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ എന്ന് ചേർക്കുന്നത്? അല്ലാഹുമ്മ ബാരിക് ലനാ ശഅബാൻ എന്ന് ചേർത്താൽ പോരെ എന്ന് ചോദിക്കുന്നവരുണ്ട്. നമുക്ക് പറയാനുള്ളത് ഹദീസിൽ വന്നത്, നബി തങ്ങളുടെ ഹദീസിൽ വന്നത് അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ, റജബിൻ എന്ന വാക്ക് അവിടെ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഷാബാനിലാണെങ്കിലും റജബിൻ എന്ന് പറയൽ പ്രത്യേകം നല്ലതാണ്. അതായത് റജബ് മാസത്തിൽ നമുക്ക് എന്തെല്ലാം ബറക്കത്തുകൾ കിട്ടിയോ അത് ഷാബാനിലും നിലനിന്ന് കിട്ടണം എന്നാണ് ആ ദുആഇൻ്റെ അർത്ഥം. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചോദിക്കുന്ന ദുആകളിൽ അതിശ്രേഷ്ഠമായ ദുആയാണ് ഈ റജബിലും ഷഅബാനിലും നമ്മൾ ചെയ്യുന്ന ദുആ. അള്ളാഹുമ്മ ബാരിക് ലനാ അള്ളാഹ് അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ. റബ്ബേ, റജബിലും ഷഅബാനിലും ബറക്കത്ത് തരണം. ഈ ബറക്കത്ത് എന്താണ്? എന്താണ് ബറക്കത്ത്? ഒരുപാട് ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോക്ക് താഴെ നിങ്ങളൊന്ന് നോക്കിയാൽ, ഉസ്താദെ ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ ദ്വാരക്കണം, ഭർത്താവിൻ്റെ കച്ചവടത്തിൽ ബർക്കത്ത്, കുട്ടികളുടെ പഠനത്തിൽ ബർക്കത്ത്, എല്ലാത്തിലും ബർക്കത്ത്. നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്ന വാക്കാണ് ബർക്കത്ത്. ഈ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ബർക്കത്ത് എന്ന അറബി വാക്കിൻ്റെ മലയാള അർത്ഥം ഐശ്വര്യമുണ്ടാവുക, വളർമ്മ ഉണ്ടാവുക, ഉന്നതി ഉണ്ടാവുക, സമൃദ്ധി ഉണ്ടാവുക എന്നൊക്കെയാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹം. നമ്മുടെ മക്കൾ അനുഗ്രഹമാണ്, ജോലി അനുഗ്രഹമാണ്, വീട് അനുഗ്രഹമാണ്, നമ്മുടെ സമ്പത്ത് അനുഗ്രഹമാണ്. ഈ കിട്ടിയിട്ടുള്ള തന്നിട്ടുള്ള അനുഗ്രഹങ്ങളിൽ രണ്ട് കാര്യമുണ്ടാവണം. ഒന്ന്, ഒന്നാമത്തേത് അത് നിലനിന്ന് കിട്ടണം. നമുക്കൊരു വീടുണ്ടായി, വീട് പെട്ടെന്ന് അത് പൊളിഞ്ഞു പോയി, അതിൽ ബർക്കത്തില്ല. അതോടൊപ്പം തന്നെ ഗുണമുണ്ടാവണം. പത്ത് മക്കളുണ്ട്, ഒരു ഉമ്മാക്കും വാപ്പാക്കും പത്ത് മക്കൾ, പത്തിനും കൊണ്ട് ഒരു ഗുണവുമില്ല. ആ ഈ പത്ത് മക്കളും വാപ്പാനും ഉമ്മാനും തിരിഞ്ഞു നോക്കൂല. നല്ല ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും നല്ല ഗൾഫും ഒക്കെ ഒക്കെ ആയിരിക്കും, പക്ഷേ വാപ്പാനും ഉമ്മാനും നോക്കൂല. എന്നാൽ അതിൻ്റെ അപ്പുറത്ത് ഒരു മകനാണ്, ഒരു വാപ്പാക്കും ഉമ്മാക്കും ഒറ്റ മകനേ ഉള്ളൂ. ആ മകൻ പൊന്നു പോലെയാണ് ഈ ഉമ്മയും വാപ്പയും നോക്കും. എങ്കിൽ ആ ഒരു മകനിലാണ് ബറക്കത്ത്. ഇപ്പുറത്തെ വീട്ടിലെ പത്ത് മക്കളെ പടച്ചോൻ ബറക്കത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ചാണെങ്കിലും ഉള്ളതിൽ എന്തുണ്ടാവണം? ബറക്കത്ത് കിട്ടണം. അതിനാണ് നമ്മളെപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ഒരു വിശ്വാസിയുടെ അവൻ്റെ ജീവിതത്തിലെ അടിസ്ഥാന ഘടകമാണ് ബറക്കത്ത്. ബറക്കത്ത് നമ്മുടെ കുടുംബത്തിലും നമ്മുടെ കച്ചവടത്തിലും നമ്മുടെ മക്കളിലും നമ്മുടെ ആരോഗ്യത്തിലും എല്ലാത്തിലും ബറക്കത്ത് വേണം. അപ്പോൾ ബറക്കത്ത് വേണം, ഐശ്വര്യം വേണം, ബറക്കത്ത് കേട്, ദാരിദ്ര്യം ഉണ്ടാവാതിരിക്കണം.
അള്ളാഹു താല നമ്മുടെ ജീവിതത്തിൽ ഖൈറും സലാമത്തും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതായത് കുറച്ചാണെങ്കിലും അതിൽ ബറക്കത്തുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. ഇപ്പോൾ മഹാനായ ഇമാം നവവി ഏ, അദ്ദേഹം നാൽപ്പത് വയസ്സ് വരെയാണ് ജീവിച്ചത്. പക്ഷേ നാൽപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ നാനൂറ് വർഷം ഒരാൾ ജീവിച്ചാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കിതാബുകൾ, ഒരുപാട് മസ്അലകളൊക്കെ ചർച്ച ചെയ്ത് അദ്ദേഹം മഹാനവർകൾ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിൽ ബർക്കത്തുണ്ടാവണം. കിട്ടുന്ന പൈസയൊക്കെ എന്താണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെലവഴിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ മക്കളെ കൊണ്ടൊരു ഉപകാരമില്ലാത്ത, മക്കളൊക്കെ എന്താ കള്ളിനും കഞ്ചാവിനെ അടിമപ്പെട്ട് ഒരു ഉപകാരമില്ലാത്ത അവസ്ഥ, അതൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? എപ്പോഴും ദ്വാരക്കുക. പ്രത്യേകിച്ച് ഇന്ന് വ്യാഴാഴ്ചയാണ്, നാളെ വെള്ളിയാഴ്ച. ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ ഷാബാനിൻ്റെ ഇനിയുള്ള ദിവസങ്ങളിൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ramalaan, അല്ലേ? പരിശുദ്ധമായ ബറാഅത്ത് രാവ് വരികയാ. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ. ബറാഅത്ത് രാവിൽ എന്തെല്ലാം നന്മകൾ ചെയ്യണം, പതിനൊന്നോളം വലിയ നന്മകൾ നമ്മൾ ചെയ്യണമെന്ന് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടു നോക്കുക. പതിനൊന്നോളം വലിയ നന്മകൾ നമ്മൾ ഇപ്പോഴേ ഒരുക്കി വെക്കുക, നമ്മൾ ചെയ്യാൻ മറന്നു പോകരുത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ബറാഅത്ത് രാവ് നമ്മുടെ ഒരായുസ്സിലേക്കുള്ള ഇനിയുള്ള ഒരു വർഷത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കപ്പെടുന്ന, നമ്മുടെ റിസുക്കും നമ്മുടെ ആയുസ്സുമൊക്കെ നിശ്ചയിക്കപ്പെടുന്ന അത്ഭുതകരമായ രാവാണ് നമ്മളിലേക്ക് വരാനിരിക്കുന്നത്. ആ സമയത്തൊക്കെ ഈ ഒരു ദുആ, അല്ലാഹുമ്മ ബാരിക് ലനാ, അള്ളാഹുവെ ബർക്കത്ത് തരണേ, അള്ളാഹു ഞങ്ങളുടെ മക്കളിൽ ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ നീ ബർക്കത്ത് തരണേ എന്ന് ഓരോ ആളുകളും നമ്മൾ ദ്വാരക്കുക. പിന്നെ നമുക്ക് പറയാനുള്ളത്, ഏഴ് കാര്യങ്ങൾ ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ വീട്ടിൽ എന്താ ദാരിദ്ര്യമുണ്ടാകും. നമ്മൾ ഈ സുബഹി നമസ്കാരം, സുബഹി നമസ്കാരത്തിൻ്റെ കുനൂത്തിൽ പറയുന്നൊരു ദുആ, കുനൂത്ത് നമ്മളെങ്ങനെയാണ് ഓതുന്നത്? അല്ലാഹുമ്മ ഹദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് വതവല്ലനാ ഫീമൻ തവല്ലൈത് വബാരിക് ലനാ ഫീമാ അഅ്തൈത്. നമ്മൾ പറയുന്ന ദുആ വബാരിക് ലനാ ഫീമാ അഅ്തൈത്, അല്ലാഹുവേ നീ തന്നിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നീ ബറക്കത്ത് തരണമെന്ന് നമ്മൾ അവിടെ വെച്ച് ദ്വാരക്കാറുണ്ട്. കുനൂത്തിൽ നമ്മൾ ദ്വാരക്കാറുണ്ട്. അപ്പോൾ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ വേണം, നമ്മുടെ കച്ചവടത്തിൽ, നമ്മുടെ സമ്പത്തിൽ, എല്ലാത്തിലും വേണം. അതോടൊപ്പം തന്നെ നമ്മുടെ മരണത്തിലും ബറക്കത്ത് വേണമെന്നാണ്. നമ്മുടെ മരണത്തിലും മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലും ബറക്കത്ത് വേണം. അതിനെപ്പോഴും നമ്മൾ ദ്വാരക്കണം. അതിനൊരു കുഞ്ഞു ദ്വാ പറഞ്ഞുതരാം. എപ്പോഴും നമ്മൾ ദ്വാരക്കേണ്ട ദ്വാകളിൽ അതിശ്രേഷ്ഠമായൊരു ദ്വായാണ് അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗതി വഫീമാ ബഅദൽ മൗത്ത്. ഏതാണ് ദ്വാ ഒന്ന് പറഞ്ഞേ എല്ലാവരും, ഒന്ന് ഒന്നിച്ച് പറഞ്ഞേ. അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗത്തി വഫീമാ ബഅദൽ മൗത്ത്. അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗതി വഫീമാ ബഅദൽ മൗത്ത്. അല്ലാഹുവേ, ഞങ്ങളുടെ മരണത്തിൽ നീ ബറക്കത്ത് തരണേ അല്ലാ, മരണാനന്തര ജീവിതത്തിലും നീ ഖൈറും സലാമത്തും നൽകണേ അല്ലാ. ഒരു മനുഷ്യൻ ഒരു ദിവസം ഇരുപത്തിയഞ്ച് പ്രാവശ്യം ഈ ദുആ ആവർത്തിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല അവനിക്ക് സ്വർഗം കൊടുക്കുന്നതാണ്. അവൻ്റെ മരണത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകും. കെലിമ ചൊല്ലി മരിക്കാൻ പറ്റുമെന്നാൽ ഇരുപത്തഞ്ച് പോട്ടെ, ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും പറയാലോ നമുക്ക്. അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗതി വഫീമാ ബഅദൽ മൗത്ത്, അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗതി വഫീമാ ബഅദൽ മൗത്ത്, അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗതി വഫീമാ ബഅദൽ മൗത്ത്. ഇനി നമ്മുടെ വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ, ദാരിദ്ര്യം മാറി ബറക്കത്ത് ഇനിയുള്ള ദിവസങ്ങളിലും മാസങ്ങളിലൊക്കെ നമുക്കുണ്ടാവാൻ ഒരു ഏഴ് കാര്യം. ഒന്നാമത്തേത്, നമ്മൾ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വീട്ടുകാരോട് എന്ത് പറയുക? സലാം പറയുക. വീട്ടിൽ ഭാര്യ ഉണ്ടാകാം, മക്കളുണ്ടാവാം, ഉമ്മ ഉണ്ടാവാം, അപ്പ ഉണ്ടാവാം, മരുമക്കളുണ്ടാവാം, പേരക്കുട്ടികളുണ്ടാവാം. ആരാണോ അവിടെ ഉള്ളത് അവരോട് നമ്മൾ സലാം പറയുക. ഇനി ആരുമില്ല എങ്കിലോ, ഇപ്പം നമ്മുടെ കച്ചവട സ്ഥാപനത്തിലേക്ക് കടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിലേക്ക് നമ്മൾ കയറുന്നു, നമ്മുടെ റൂമിലേക്ക് നമ്മൾ കയറുന്നു, നമ്മുടെ വീട്ടിലേക്ക് കയറുന്നു, ആരുമില്ല എങ്കിലും അവിടെ സലാം പറയണം. പ്രത്യേകം സുന്നത്താണ്. എങ്ങനെയാണ് സലാം പറയേണ്ടത്? അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറയാൻ പ്രത്യേകം സുന്നത്താണ്. അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങളായ അടിയാറുകളെ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഗുണവും രക്ഷയും ഉണ്ടാവട്ടെ. അതായത് നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ കാണാത്ത ഒരുപാട് മലക്കുകളും സ്വാലിഹീങ്ങളായ ജിന്നുകളൊക്കെ ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറയൽ പ്രത്യേകം സുന്നത്താണ്. അപ്പോൾ വീട്ടിലേക്ക് കടക്കുമ്പോൾ നമ്മൾ സലാം പറയുക. രണ്ടാമത്തേത് ബിസ്മി പറഞ്ഞിട്ടാവണം വീട്ടിലേക്ക് നമ്മൾ കടക്കേണ്ടത്. അതെന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും അങ്ങനെ ബിസ്മി പറഞ്ഞിട്ടായിരിക്കണം കടക്കേണ്ടത്. മൂന്നാമത്തേത് വലത് കാല് വെച്ചിട്ട് വേണേ നമ്മൾ വീട്ടിലേക്ക് കടക്കാൻ, വലത് കാല് വെച്ചിട്ട് വേണം കടക്കാൻ. അതുപോലെ തന്നെ അത് നമ്മുടെ മക്കളെയും നമ്മൾ പഠിപ്പിക്കണം. മക്കളെ വലത് കാല് കൊണ്ട് വേണം വിട്ടോ വീട്ടിലേക്ക് കടക്കാൻ, അതുപോലെ ബിസ്മി പറയണം കേട്ടോ എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം മക്കൾക്ക്. നമ്മൾ ചെയ്യുക, അത് കേട്ട് നമ്മുടെ മക്കളും ചെയ്യും. പിന്നെയോ നാലാമത്തേത് സൂറത്തുൽ ഇഖ്ലാസ് പറ്റുന്നത് പോലെ ഓതണേ. കാരണം അള്ളാഹുവിൻ്റെ വലിയ കാവലുണ്ടാകും. സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം ഒരു മനുഷ്യൻ വീട്ടിലേക്ക് കടക്കുമ്പോൾ ഓതിയാൽ അവനിൽ ബർക്കത്തുണ്ടാകും. രണ്ട് പ്രാവശ്യം ഓതിയാൽ അവനിലും അവൻ്റെ വീട്ടിലും ബർക്കത്തുണ്ടാകും. മൂന്ന് പ്രാവശ്യം ഓതിയാൽ അവനിലും അവൻ്റെ വീട്ടിലും അവൻ്റെ പരിസരത്തുള്ള അയൽവാസികളിലും അവൻ്റെ പരിസരത്തുള്ള വീടുകൾ അയൽവാസികളിലും അള്ളാഹുവിൻ്റെ ബർക്കത്തിറങ്ങുമെന്ന് നമുക്ക് ഹദീസിൽ കാണാം. പിന്നെയോ അഞ്ചാമത്തേത് അഞ്ചാമത്തേത് നമ്മൾ വാതിൽ അടക്കുമ്പോഴും വാതിൽ തുറക്കുമ്പോഴും ഒരു കാര്യം പറയണം. എന്ത്? ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. എന്താ പറയണ്ടേ? നമ്മൾ വാതിൽ അടക്കുന്നു, വാതിൽ തുറക്കുന്നു, ജനൽ അടക്കുന്നു, ജനൽ തുറക്കുന്നു. ആ സമയത്ത് എന്ത് പറയണം? ബിസ്മില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. റബ്ബേ, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നീ ഗുണവും രക്ഷയും കൊടുക്കണേ അല്ലാ. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് പഠിക്കാൻ പറ്റിയ, നമുക്ക് ജീവിതത്തിൽ അമൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യമാണ്. നമ്മൾ വാതിലടക്കുന്നു, അതുപോലെ തന്നെ ജനൽ തുറക്കുന്നു, വാതിൽ അടക്കുന്നു, ജനൽ അടക്കുന്നു. ആ സമയത്തൊക്കെ ബിസ്മില്ലാ അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. വളരെ എളുപ്പമാണ്.
വളരെ എളുപ്പമാണ്. ഏറ്റവും വലിയ താഴും താക്കോലുമാണ് അല്ലേ? നമ്മളിപ്പോൾ ആയിരം രൂപയുടെ ഒരു താഴ് കൊണ്ടുവന്ന് പൂട്ടി, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സി സി ടി വി ക്യാമറയൊക്കെ വെച്ചു. ഒരു കള്ളം വന്നു, അവൻ മുഖംമൂടിയൊക്കെ ധരിച്ചു വന്നു, ഏ എന്നിട്ട് അവൻ ഒരു വലിയ മെഷീനൊക്കെ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് അവൻ ആ സ്വർണ്ണമൊക്കെ കൊണ്ടുപോയി. നമ്മൾ ആ C C T V camera വെച്ചതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ആയിരം രൂപയുടെ അല്ലെങ്കിൽ പതിനായിരം രൂപയുടെ താഴ് വെച്ചുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ഒരു കള്ളൻ കക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, മോഷ്ടിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അത് പഠിച്ച പണി പതിനെട്ട് നോക്കും. അത് അവൻ പറ്റുകയാണെങ്കിൽ അവൻ എടുത്തുകൊണ്ട് പോകും. അതിപ്പോൾ നമ്മൾ എത്ര വലിയ പൂട്ട് കൊണ്ടാണെങ്കിലും, ഇപ്പോൾ സെക്യൂരിറ്റി വെച്ചാൽ ചിലപ്പോൾ സെക്യൂരിറ്റി അടിച്ച് താഴെ ഇട്ടിട്ട് എത്രയോ ആളുകൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. എത്രയോ ആളുകൾ C C T V camera ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും വന്ന് മോഷണം നടത്തുന്നു. അപ്പോൾ അതൊക്കെ വെക്കുന്നതിൽ ഒരു കാര്യമില്ല എന്നല്ല പറയുന്നത്. അതൊക്കെ വെക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും വലിയ പൂട്ടും ഏറ്റവും വലിയ താഴും താക്കോലുമാകുന്ന അള്ളാഹുലേക്കുള്ള തവക്കുൽ, ബിസ്മില്ലാഹ് അല്ലേ, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അത് വലിയൊരു താക്കോലാണ്. അത് നമ്മൾ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ആറാമത്തേത്, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും നജസ്സുകൾ കിടക്കുന്നുണ്ടെങ്കിൽ അത് വേഗത്തിൽ കളയണം. നമ്മുടെ കൊച്ചു കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ മൂത്രമൊഴിച്ചിട്ട് കാണും, ചിലപ്പോൾ മലമൂത്ര വിസർജനം ചെയ്തിട്ടുണ്ടാകും, ചിലപ്പോൾ ഛർദ്ദിച്ചിട്ടുണ്ടാകും. ആ അതവിടെ കിടക്കട്ടെ, പിന്നീടാക്കാം, അങ്ങനെയല്ല. അങ്ങനെ കാ നജസ് കാണുകയാണെങ്കിൽ ഉടൻ തന്നെ നമ്മളത് വൃത്തിയാക്കണം. കാരണം എന്താണ്, അള്ളാഹുവിൻ്റെ ബറക്കത്ത് നജസ്സുള്ള സ്ഥലത്ത് ഇറങ്ങുകയില്ല, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ആ ഒരു സ്ഥലത്ത് വരില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് വീടൊക്കെ എപ്പോഴും വൃത്തിയിൽ ആക്കുക. നജസ്സുകളുണ്ടെങ്കിൽ നജസ് തുണി, ഇപ്പോൾ നമ്മുടെ മൂത്രം തുടച്ച് തുണിയൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ ഇട്ടിട്ട് പോകരുത്, അതെന്താ കഴുകി ശുദ്ധിയാക്കി വെക്കുക. ഏഴാമത്തേത്, വീട്ടിൽ നമ്മൾ അടിച്ചു വാരി ഒരു സ്ഥലത്തിങ്ങനെ കൂട്ടിയിടുന്ന പരിപാടി അത് ഉണ്ടാവാൻ പാടില്ല. അതിപ്പോൾ വീടിലെ വേസ്റ്റ് മാത്രമല്ല, ഈ തുണികളുണ്ടല്ലോ, അലക്കിയ തുണികൾ, അതെന്ത് ചെയ്യും, അതെല്ലാം കൂടി കൊണ്ടുവന്ന് ഒരു സ്ഥലത്തിങ്ങനെ ഇടും. ഏഹ് പിറ്റേന്ന് അലക്കിയതും കൊണ്ടുവന്നിടും. അതൊന്നും മടക്കി വെക്കാൻ പല ആളുകൾക്കും ചിലപ്പോൾ സമയം കിട്ടാതെ ആവും, ചിലപ്പോൾ ആളുകൾക്ക് മടിയാവാം. അതുണ്ടാവരുത്. ആ നമ്മൾ അലക്കി കൊണ്ടുവന്ന തുണികൾ ഒരു സ്ഥലത്തിങ്ങനെ കൂട്ടി കൂട്ടി കൂട്ടിയിടുന്ന ഒരു ഒരു പ്രവണത അത് നല്ലതല്ല. അതെന്ത് ചെയ്യുക, പരമാവധി നേരത്തെ തന്നെ അത് മടക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ വേസ്റ്റുകൾ, ചപ്പ് ചവറുകൾ, അടുക്കള വേസ്റ്റുകൾ, അതൊക്കെ അവിടെ ഇവിടെ അലക്ഷ്യമായി ഇടരുത്. ഒരു സ്ഥലത്ത് കൂട്ടി വെക്കുക. കൂട്ടി വെക്കുമ്പോൾ തന്നെ അതങ്ങനെ കൂട്ടി വെച്ച് തന്നെ പോകരുത്. അത് ചെയ്യുക, അതെടുത്ത് ആ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. അപ്പോൾ ഈ ഒരു ഏഴ് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ശ്രദ്ധിച്ചാൽ ബറക്കത്ത് ഉണ്ടാകും, ദാരിദ്ര്യം വിട്ടുമാറും. ഇല്ലെങ്കിൽ ദാരിദ്ര്യം ഉണ്ടാകും, ബറക്കത്ത് പോകും. ഇക്കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ബറക്കത്ത് നഷ്ടമായി പോകുന്ന, ഇത് നഷ്ടമായി പോകുന്ന ഒരു മൂന്ന് കാര്യമുണ്ട്. ഒന്നാമത്തേത് ദുആ ചെയ്യാതിരിക്കുക, ദുആ രക്കൂല. അള്ളാഹുവെ എൻ്റെ വീട്ടിൽ ബറക്കത്ത് തരണമെന്നോ അല്ലെങ്കിൽ എൻ്റെ കച്ചവടത്തിൽ ബറക്കത്ത് തരണമെന്നോ അവൻ സ്വന്തമായിട്ട് ദ്വാരക്കൂല, മറ്റുള്ളവരോട് ദ്വാരക്കാൻ പറയൂല. അതുണ്ടാവാൻ പാടില്ല. പിന്നെയോ നമ്മൾ വീട്ടിലേക്ക് കിടക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ബിസ്മില്ലാ പറയണം, വലത് കാലം കൊണ്ട് കിടക്കണം എന്നൊക്കെ. അതെന്നൊക്കെ നേരെ എതിര് ചെയ്യുക. അവനക്ക് അറിയാം വലത് കാലം കൊണ്ടാ കിടക്കേണ്ടതെന്നറിയാം, ബിസ്മില്ലാ പറയണമെന്നറിയാം, പക്ഷെ എന്നാലും ഇടത് കാലം കൊണ്ട് കയറുള്ളൂ, ബിസ്മിയൊന്നും പറയൂല. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു അഹങ്കാരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പൊങ്ങച്ചത്തിൻ്റെ ഒരു നാട്യത്തിൻ്റെ ഒരു സ്വഭാവം അതുണ്ടാവാൻ പാടില്ല. രണ്ടാമത്തേത് ഇബാദത്തുകൾ കൃത്യമാക്കും. നമ്മുടെ ഇബാദത്ത് എത്രമാത്രം കൃത്യമാണോ അത്രമാത്രം ബറക്കത്ത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പുകൾ, നമ്മുടെ ഖുർആൻ പാരായണം, അല്ലെ, സൂറത്ത് യാസീൻ ഓതാം, വാക്കിയ ദുഖാനൊക്കെ ഓതാൻ ഒരുപാട് സമയമുണ്ട്. പക്ഷെ അതൊക്കെ വെറുതെ എന്താണ് വെറുതെ സമയം കൊല്ലിയായി അതൊക്കെ ഓതാതെ മറ്റ് കാര്യങ്ങൾ നമുക്ക് ശുഗലാകുന്ന ഒരു പരിപാടി അതുണ്ടാവാൻ പാടില്ല. മൂന്നാമത്തേത് പിണക്കങ്ങളുണ്ടോ? ഉമ്മയോട്, വാപ്പയോട്, ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോടൊക്കെ, മരുമക്കളോട് ഒക്കെ പിണങ്ങിക്കിടയുകയാണോ എങ്കിൽ എത്ര തന്നെ നമ്മൾ ബർക്കത്തിന് ചോദിച്ചാലും അള്ളാഹു ബർക്കത്ത് തരൂല. അപ്പോൾ ഈ മൂന്ന് കാര്യം ഉണ്ടാവാതെ സൂക്ഷിക്കുക. ഏഴ് കാര്യം ഉണ്ടാവണം, എങ്കിൽ ബർക്കത്തുണ്ടാകും, ദാരിദ്ര്യം മാറും. അപ്പോൾ ഈ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായും പഠിച്ചത് ഒരു ദുആയാണ്. ഒരു ദുആ പഠിച്ചു. ഏതാണ്? അള്ളാഹുമ്മ ബാരിക് ഫിൽ മൗത്തി വഫീമാ ബഅദൽ മൗത്ത്. എപ്പോഴും നമ്മൾ ദുആരക്കണം. അതോടൊപ്പം തന്നെ വാതിലടക്കുന്ന സമയത്ത് ബിസ്മില്ലാ അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന ആ ഒരു സ്വലാത്തും അതോടൊപ്പം തന്നെ ഒരു ദിക്റും അത് ചേർത്താണ് നമ്മൾ പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതും നിങ്ങൾ മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കണേ. ഇതൊക്കെ ഒരു പുതിയ അറിവായിരിക്കാം. അള്ളാഹു താല ഇത്തരത്തിലുള്ള നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.